ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിൽ തന്നെ സുലഭമായി കിട്ടുന്ന പപ്പായ വെച്ച് തയ്യാറാക്കിയ നല്ലൊരു അടിപൊളി കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഇതിവിടെ ഒരു പപ്പായ എടുത്തിട്ടുണ്ട്, തീരെ ചെറുതായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ എത്രത്തോളം ആളുകളുണ്ടെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടല്ലേ നമുക്ക് കറി തയ്യാറാക്കണ്ടുള്ളൂ അല്ലേ. അതുകൊണ്ടാണ് ഞാൻ ചെറുതെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതിവിടെ പപ്പായ ഇതാ തൊലിയെല്ലാം കളഞ്ഞിട്ട് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു വലുപ്പത്തിലാട്ടാ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഒരുപാട് വലുപ്പത്തിലും അല്ല, എന്നാൽ തീരെ ചെറുതായിട്ടുമല്ല. അപ്പോൾ ഞാൻ എന്നിട്ട് ഇതൊരു മൺചട്ടിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വേവിച്ചെടുക്കണം. ഞാൻ ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള കാന്താരി മുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് കൈകൊണ്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കാന്താരി മുളകിന് പകരം പച്ചമുളക് എടുക്കാം കേട്ടോ. എന്നിട്ടിത് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിവിടെ മൂടി വെച്ച് സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് നമ്മുടെ പപ്പായ നന്നായിട്ട് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് വെന്തിട്ടില്ല കേട്ടോ, ഒരു പകുതി വേവ് മാത്രമേ ആയിട്ടുള്ളൂ. ഇനി ഇത് വെന്ത് വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. ഞാൻ ഇതിവിടെ മിക്സിയുടെ ജാറിലേക്ക് ഒരു മുറി തേങ്ങ ചിരകിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ തേങ്ങയാട്ടോ എടുത്തിട്ടുള്ളത്, ചെറിയ ഒരു തേങ്ങയുടെ പകുതിയാട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് 4 ചെറിയുള്ളി, അതുപോലെ തന്നെ 4 അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട, നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. എന്നിട്ടിത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ചെടുത്താൽ പെട്ടെന്നൊന്നും അരഞ്ഞു കിട്ടൂല കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയേ. എന്നിട്ടിത് ഇതിവിടെ നല്ലതുപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പപ്പായ വെന്തോന്ന് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പപ്പായ നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് വെന്തിട്ടങ്ങ് ഉടഞ്ഞു പോകുമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടെ ബെല്ലൈക്കണും അമർത്തണം. അങ്ങനെ ഇതാ ഇനി നമുക്കിതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ഒരു മിക്സിയുടെ ജാറിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഇതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്കിതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഉപ്പ് കുറവായതുകൊണ്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിവിടെ കാണിക്കാൻ വിട്ടു പോയിട്ടുണ്ട്.
ഇനി ഇതൊന്ന് തിളച്ച് വരണം. തിളച്ച് വരിക എന്ന് പറഞ്ഞാൽ ഒരുപാടൊന്നും അങ്ങ് തിളപ്പിച്ചെടുക്കണ്ട കേട്ടോ. നന്നായിട്ടൊന്നിത് തിള വരുന്ന സമയത്ത് നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിവിടെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഒന്ന് തിള വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ടൈമിൽ ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഇതിവിടെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കടുക് താളിച്ചിടാൻ വേണ്ടി ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു പിഞ്ച് എന്താ പറയുക ചെറിയ ജീരകമില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് തൊലിയോട് കൂടിയുള്ള വെളുത്തുള്ളി ഒരു 3-4 അല്ലി വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2-3 ചെറിയുള്ളി ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളിയും ചതച്ചിട്ട് തന്നെ കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് 2 തണ്ട് കറിവേപ്പും 2-3 വറ്റൽ മുളക് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഞാൻ ഇതവിടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് നമ്മുടെ നല്ല അടിപൊളി പപ്പായ കറി ഇതവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു കറിയാട്ടോ ഇത്. അപ്പോൾ ഈ ഒരു കറിയുടെ കൂടെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഉണക്കമീനില്ലേ, ഉണക്കമീൻ വറുത്തതും ഈ ഒരു കറിയും അതുപോലെ വെളുത്തുള്ളി മുളക് ചമ്മന്തി ഇതുണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. കാരണം അത്രയും നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ഇത് തയ്യാറാക്കി നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തൊന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.